നമസ്കാരം. അഹമ്മദാബാദിൽ എയർ ഇന്ത്യയുടെ ഒരു വിമാനം തകർന്നപ്പോൾ എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്ന ഒരു ചോദ്യം, അത് തകർന്നതാണോ തകർത്തതാണോ എന്നതാണ്. ആ സംഭവത്തിന് പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറിയുണ്ടോ? ഏതാണ്ട് മുന്നൂറോളം ആളുകൾ മരിച്ച ഒരു ദുർഘടനയായിരുന്നു അത്. അതായത് അഹമ്മദാബാദിൽ നിന്നും airindia വിമാനം ലണ്ടനിലേക്ക് പോവുകയായിരുന്നു. ആ വിമാനം പറന്നുയർന്ന് ഏതാണ്ട് അറുന്നൂറ് അടി എത്തിയതേയുള്ളൂ. അതിനിടയിൽ തന്നെ എൻജിൻ തകരാറായി പോലെ തോന്നുന്നുണ്ട്. ആ രീതിയിൽ ഈ വിമാനം തകർന്നു വീഴുന്നു. ആ വിമാനം സമീപത്തെ ഒരു ബഹുനില കെട്ടിടത്തിന് മുകളിൽ പതിക്കുന്നു. അവിടെ നിന്നും വിമാനം അടർന്നു മാറി വലിയ ഒരു സ്ഫോടനത്തോടു കൂടി പൊട്ടിത്തെറിക്കുന്നു. വിമാനത്തിലുള്ള ഒരാളൊഴികെ എല്ലാവരും മരിക്കുന്നു. മാത്രമല്ല, ആ കെട്ടിട സമുച്ചയത്തിലുണ്ടായിരുന്ന കുറച്ച് ആളുകളും കൂടി മരിക്കുന്നു. ഗുജറാത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി അടക്കം ആ വിമാനത്തിലുണ്ടായിരുന്നു. അദ്ദേഹത്തിനടക്കം ജീവൻ നഷ്ടമാകുന്നു. അദ്ദേഹത്തിൻ്റെ മൃതദേഹം അല്പസമയം മുമ്പാണ് ഡി എൻ ഒ പരിശോധന പൂർത്തിയാക്കി തിരിച്ചറിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു. ഇങ്ങനെ ഭാരതത്തെ നടുക്കിയ ഒരു വ്യോമ അപകടമായിരുന്നു. ഈ അപകടം ഇപ്പോഴും അതൊരു അട്ടിമറിയാണ് എന്ന് വിശ്വസിക്കുന്ന ധാരാളം ആളുകളുണ്ട്. കാരണം ഈ വിമാനത്തിൽ എഞ്ചിൻ ഒരെണ്ണം തകരാറായാൽ രണ്ടാമതൊരു എഞ്ചിനുണ്ട്. ഇനി രണ്ടെണ്ണവും തകരാറിലായാൽ തന്നെ ദീർഘദൂരം പറക്കാനുള്ള കഴിവുണ്ട്. എഞ്ചിനിലേക്ക് വൈദ്യുതി എത്തുന്നില്ല എങ്കിൽ അതിന് പലതരത്തിലുള്ള ബാക്കപ്പുകളുണ്ട്. ഇങ്ങനെ അത്യാധുനിക സംവിധാനങ്ങളെല്ലാമുള്ള, സേഫ്റ്റി പ്രിക്കോഷൻസ് എല്ലാമുള്ള ഒരു വിമാനം എന്തുകൊണ്ട് ഇങ്ങനെ തകർന്നു എന്ന് ഇപ്പോഴും ആർക്കും കൃത്യമായ ഉത്തരം പറയാൻ കഴിഞ്ഞിട്ടില്ല എന്ന സാഹചര്യത്തിൽ ഇപ്പോഴും ആളുകൾ അട്ടിമറി ശ്രമിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു അട്ടിമറി സംശയത്തിലാണ് ഈ വിമാനത്താവളത്തിന്, ഈ വിമാനം തകർന്നു വീഴുന്ന പ്രദേശം mekhaninagar, mekhaninagarലെ ഒരു പതിനേഴുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. പോലീസ് പിടികൂടുന്നത് മറ്റൊന്നുമല്ല, ഈ വിമാനം തകർന്നു വീഴുന്ന ആ ഒരു വീഡിയോ നമ്മൾ ഈ വിമാനം തകർന്നു വീഴുന്ന നിമിഷങ്ങൾക്കകം നമ്മൾ കണ്ടതാണ്. ഇന്ത്യയിലെയും ലോകത്തിലെയും എല്ലാ ടെലിവിഷൻ മാധ്യമങ്ങളിലും ആ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. ആ ദൃശ്യങ്ങൾ ഒരു സി സി ടി വി ക്യാമറയിൽ നിന്നും വന്നതല്ല, മറിച്ച് ഒരാൾ അത് മൊബൈലിൽ പകർത്തിയതാണ്. അതായത് അഹമ്മദാബാദിൽ നിന്നും പറന്നുയരുന്ന ഒരു വിമാനം അത് തകർന്നു വീഴുന്നത് വരെ ആ വീഡിയോ ദൃശ്യങ്ങളിലുണ്ട്. ആരാണ് ഇത് ചിത്രീകരിച്ചത്? എങ്ങനെയാണ് ഇയാൾക്കിത് തകർന്നു വീഴുമെന്ന് മുൻകൂട്ടി അറിയാമായിരുന്നു? എങ്ങനെയാണ് ഇത് ചിത്രീകരിക്കാൻ അയാൾക്ക് തോന്നിയത്? എന്തിനു വേണ്ടിയിട്ടാണ് ഇയാൾ ഇത് ചിത്രീകരിച്ചത്? ഇനി ഈ വിമാനത്തിൻ്റെ അട്ടിമറിക്ക് പിന്നിൽ ഇയാൾക്ക് എന്തെങ്കിലും പങ്കുണ്ടാകുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ തീർച്ചയായും ഈ പറയുന്ന അധികൃതർക്കടക്കമുണ്ടായി. പിന്നീട് ഈ ഈ പതിനേഴുകാരനെ വളരെ വിശദമായി തന്നെ ചോദ്യം ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. അതും അയാൾ വളരെ സംശയാസ്പദമായ സാഹചര്യത്തിലാണ് കാണപ്പെടുന്നത്. mekhaninagarൽ ഇവ ഇയാൾ ഒരു ഇരുനില കെട്ടിടത്തിൻ്റെ മുകളിൽ ഒരു മുറി വാടകയ്ക്കെടുക്കുന്നു. ആ മുറി വാടകയ്ക്കെടുത്ത് ഇയാൾ അവിടെ താമസത്തിന് വരുന്നത് വിമാനാപകടം നടക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പാണ്. ഈ അപകടം മുൻകൂട്ടി അറിയാമെന്നും അല്ലെങ്കിൽ ഈ അപകടം വീഡിയോയിൽ ചിത്രീകരിക്കാനും വേണ്ടി മാത്രമാണ് ആ പ്രദേശത്ത് ഇയാൾ ഈ മുറി വാടകയ്ക്കെടുത്തത് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഈ ചിത്രങ്ങൾ അല്ലെങ്കിൽ ഈ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. എന്തായാലും ഈ വിമാന അപകടത്തെക്കുറിച്ച് വളരെ നിർണായകമായ വിവരങ്ങൾ ഈ വീഡിയോ ദൃശ്യങ്ങളിൽ നിന്ന് ലഭിച്ചു എന്നത് ശരിയാണ്. എന്തായാലും ഈ പതിനേഴുകാരനെ പോലീസ് സംശയിക്കും, സ്വാഭാവികമായും സംശയിക്കും. പക്ഷേ വിശദമായ ചോദ്യം ചെയ്യലിൽ ഇതിൽ സംശയിക്കാനൊന്നുമില്ല, അസ്വാഭാവികമായി ഒന്നുമില്ല എന്നാണ് പോലീസ് പറയുന്നത്. മാത്രമല്ല, ഇയാളെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്, ഇനി അവിടെ താമസിക്കേണ്ട, സ്വദേശത്തേക്ക് മടങ്ങിക്കോളൂ എന്നാണ് അദ്ദേഹത്തോട് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം അവിടെ ജോലിക്കായി വന്നതാണ് എന്നാണ് പറയുന്നത്. പതിനേഴുകാരൻ അവിടെ മുറിയെടുത്ത് താമസിക്കുന്നു, എയർപോർട്ടിനടുത്താണ് താൻ താമസിക്കുന്നത്, ഇവിടെ നിന്ന് നോക്കിയാൽ ഇങ്ങനെ വിമാനങ്ങൾ പറക്കുന്നത് കാണാം എന്നൊക്കെ വീട്ടുകാരെ കാണിക്കാൻ വേണ്ടി വളരെ കൗതുകത്തോടു കൂടി എടുത്ത വീഡിയോ ആയിരുന്നു. ആ ഫ്രെയിമിനുള്ളിലാണ് ഇത്രയും ലോകത്തെ നടുക്കിയ ഒരു അപകടം പതിഞ്ഞത് എന്നത് വളരെ അത്ഭുതപ്പെടുത്തുന്നതാണ്. മാത്രമല്ല, ഇയാൾക്കിതിൽ പങ്കൊന്നുമില്ല എങ്കിൽ എന്തൊരു പെടലാണ് ഇയാൾ പെട്ടത് എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. കാരണം ഈ വിമാനാപകടം നടക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് മാത്രം അവിടെ ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസത്തിന് വരിക, ആ വിമാനം തന്നെ ഷൂട്ട് ചെയ്യാൻ മുകളിൽ കയറി നിന്ന് ഷൂട്ട് ചെയ്യുക, കൃത്യമായി ആ വിമാനം പറന്നു പോകുന്നതും അപകടത്തിൽപ്പെടുന്നതുമെല്ലാം ആ ഫ്രെയിമിനുള്ളിൽ ലഭിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു പെടലാണ് പെട്ടത്. തീർച്ചയായും അധികൃതർ അദ്ദേഹത്തെ വലിയ രീതിയിൽ ചോദ്യം ചെയ്തിട്ടുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ സാഹചര്യ തെളിവുകളൊന്നും തന്നെ ഇയാൾക്ക് അപ അപകടകരമായിട്ടില്ല, ഇയാൾക്ക് എല്ലാ തെളിവുകളും അനുകൂലമാണ് എന്നാണ് പറയുന്നത്. പക്ഷേ എന്തായാലും ആ പതിനേഴുകാരനെ ആ സ്ഥലത്തു നിന്നും പോലീസ് മാറ്റിയിട്ടുണ്ട്. Web desk Tatwamayi News.